2024-25 ബജറ്റ് വീണ്ടും ആവർത്തിച്ച് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. മുൻ വർഷത്തെ പ്രഖ്യാപനങ്ങളും തുക വകയിരുത്തലും ആവർത്തന വിരസതയാക്കി കെ എൻ ബാലഗോപാലിന്റെ അഞ്ചാം ബജറ്റ്. മത്സ്യബന്ധന മേഖലയിലടക്കം പ്രഖ്യാപിച്ചത് മുൻവർഷത്തെ അതേ പ്രഖ്യാപനങ്ങളാണ്.
രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന സമ്പൂർണ്ണ ബജറ്റ് പ്രതീക്ഷയോടെ കേട്ടവർക്ക് നിരാശ മാത്രമാണ് ബാക്കി. 2.5 മണിക്കൂർ നീണ്ട പ്രസംഗത്തിൽ പല പദ്ധതികളും പദ്ധതി വിഹിതവും ആവർത്തിച്ചു. മത്സ്യബന്ധന മേഖലയെ ചേർത്ത് പിടിക്കുന്ന ധാരണയിൽ കഴിഞ്ഞ ബജറ്റിൽ 277.12 കോടി വകയിരുത്തി. ഇക്കുറി ഇത് 290.12 കോടിയാണ്. ഇതിൽ 61 കോടി കേന്ദ്രവിഹിതം. മുൻ വർഷത്തേക്കാൾ കുറവ് പ്രഖ്യാപനം. ഉൾനാടൻ മത്സ്യബന്ധനത്തിന് 80.91 കോടി വകയിരുത്തിയ 2024-25 ബജറ്റെങ്കിൽ 25-26 എത്തിയപ്പോൾ 41.10 കോടിയായി കുറഞ്ഞു. മത്സ്യത്തൊഴിലാളി പുനരധിവാസം 20 കോടിയാണ് വകയിരുത്തിയത്. മുൻവർഷം പുനർഗേഹം പദ്ധതിക്ക് 40 കോടി, ഇക്കുറി ഇത് കുറഞ്ഞു. പദ്ധതി പ്രഖ്യാപനവും നടത്തിപ്പും ഒരു വർഷം പിന്നിട്ടിട്ടും എങ്ങുമെത്തിയില്ല. ആലപ്പുഴയിൽ മെറീന പ്രഖ്യാപനത്തിന് പിന്നാലെ കൊല്ലത്തും മെറീന എന്ന പ്രഖ്യാപനം. സർവകലാശാലയുടെ പശ്ചാത്തല സൗകര്യ വികസനം ഇക്കുറിയും ആവർത്തിച്ചു. ഇതിനായി അധികമായി തുക അനുവദിച്ചുമില്ല. സർവകലാശാലകളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കുമെന്ന പ്രഖ്യാപനം ഇക്കുറിയും ആവർത്തനം. പദ്ധതി എങ്ങുമെത്തിയില്ല. LSS USS സ്കോളർഷിപ്പുകൾ കുടിശ്ശിക നിൽക്കെ മുഖ്യമന്ത്രിയുടെ പേരിലേക്ക് പേരുമാറ്റാനുള്ള പ്രഖ്യാപനം ധനമന്ത്രിയുടെ ബജറ്റിലുണ്ടായി. എന്നാൽ അത്തരം നീക്കമില്ലെന്നും വെട്ടിച്ചുരുക്കൽ ഉണ്ടായിട്ടില്ലെന്നും ധനമന്ത്രിയുടെ പ്രതികരണം.
സ്പെൻഡിങ്ങിൻ്റെ കാര്യം എടുത്താലും കഴിഞ്ഞ 5 വർഷക്കാലത്തെ ശരാശരി ഒരു വർഷത്തെ ചെലവ് ഒരു വർഷം 1,17,000 കോടിയാണ് 2016 മുതൽ 21 വരെ. അതിനു മുമ്പുള്ളത് എടുക്കുമ്പോൾ അതിനേക്കാളും വളരെ കുറവാണ്. ഞാൻ ആ കമ്പാരിസണിലേക്ക് പോകുന്നില്ല. അപ്പോൾ ആ സമയത്ത് ഇത്രയും ഉണ്ടായിരുന്നതിന് വലിയ വെട്ടിക്കുറവ് വന്നു. എന്നിട്ട് ഈ ഗവൺമെൻറ് കാലത്ത് പലപ്പോഴും ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് പണമില്ല, ചുമ്മാതെ പറയുകയാണെന്നൊക്കെ പറഞ്ഞ് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് പോലല്ല. ഇപ്പോൾ ഈ വർഷം 1,78,000 കോടിയാണ്. 1,17,000-ൽ നിന്ന് 1,78,000 എടുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല. ആവറേജ് എടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ 3-4 വർഷത്തെ ആവറേജ് എടുക്കുകയാണെങ്കിൽ 1,64,000 കോടി, 50,000 കോടി അധികം വന്നു.
ദേശീയപാത വികസനത്തിന് പൊതുമരാമത്ത് വകുപ്പിന് വകയിരുത്തിയ 70.4 കോടി രൂപയിൽ ഒരു രൂപ പോലും ചിലവഴിക്കാതെ ഇക്കുറി 6 വരി ദേശീയപാതയെന്ന പ്രഖ്യാപനവും ബജറ്റിലുണ്ടായി. ജനം, തിരുവനന്തപുരം.